പെട്ടെന്ന് തന്നെ വടിവാളുകളും കത്തികളുമായി അവർ ആദിയെ വളഞ്ഞു. ആദി ഡ്രൈവിംഗ് സീറ്റിൽ അങ്ങനെ തന്നെ ഇരുന്നു. ആ നിമിഷം അവൻ്റെ മനസ്സിൽ അവളുടെ മുഖമായിരുന്നു. താൻ ഒരുപാട് സ്നേഹിച്ചതിനും വേദനിപ്പിച്ചതിനും ശേഷം പിന്നെയും തന്നെ എന്നും അവഗണിച്ചൊരുവളുടെ മുഖം, എന്നും തൻ്റെ നെഞ്ചിൽ പ്രാണവേദനയായും നീറ്റലായും പടരുന്നവളുടെ മുഖം. എന്താണ് ആദിശേ സാറേ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ ഇത്ര താമസം? സാറിൻ്റെ അവസാനം അടുത്തത് അറിഞ്ഞില്ലെന്നുണ്ടോ? ഫോട്ടോയിൽ കാണുന്നതിലും സുന്ദരനാണല്ലോ നേരിട്ട് കാണാൻ. നല്ല ഒന്നാന്തരം മെയ്യഴക്. പക്ഷെ എന്ത് ചെയ്യാനാ, ചാകാനാണല്ലോ യോഗം, അതും ഈ നായിക്കൻ്റെ കൈകൊണ്ട്. നിശബ്ദതയെ കീറി വീരഭദ്രന്റെ ചിരി ഉയർന്നു കേട്ടു. ഒരു കൈയിൽ വടിവാൾ പിടിച്ച് വീരഭദ്രൻ മറ്റേ കൈ കൊണ്ട് അതിൽ തഴുകി. അവന്റെ പിന്നിൽ കത്തികളും ഇരുമ്പുവടികളും കൈവശമുള്ള ഗുണ്ടകൾ നിരന്നു. ഇപ്പോളെങ്കിലും ചിന്തകൾ വിട് ആദി സാറേ, ഈ രാത്രി കഴിഞ്ഞാൽ പിന്നെ നീയില്ല, വീരഭദ്രൻ ഘനത്തിൽ പറഞ്ഞു. ആദി ദീർഘമായി നിശ്വസിച്ചു. സത്യം പറഞ്ഞാൽ മരണഭയം എന്നൊന്നില്ല തനിക്ക്. അത്രമേൽ മനസ്സ് മരവിച്ചിരിക്കുന്നു. ശരീരം മാത്രമല്ല ആത്മാവും തളർന്നിരിക്കുന്നു. പണ്ട് ഇതേപോലെ രാത്രിയിൽ തൻ്റെ അച്ഛനെ ശത്രുക്കൾ വളഞ്ഞിട്ടാക്രമിച്ചത് അവന് ഓർമ്മ വന്നു. അതിൽ പിന്നെ താൻ അനുഭവിച്ചു കൂട്ടിയത് എന്തൊക്കെയാണ്. തകർന്ന മനസ്സോടെ ആദി സ്റ്റിയറിംഗ് വീലിൽ കൈകൾ ചേർത്ത് നിശ്ചലം അങ്ങനെയിരുന്നു. അത് കണ്ടപ്പോൾ നായകന്റെ ചുണ്ടിലൊരു ചിരി ഉതിർന്നു. അമൻ പറഞ്ഞതുപോലെയൊന്നുമല്ലല്ലോ ഇവൻ, കാണാൻ അതിസുന്ദരൻ തന്നെ. പക്ഷെ അവൻ പറഞ്ഞ ശൗര്യവും ധീരതയുമൊന്നും ഇവന്റെ മുഖത്ത് കാണാനില്ലല്ലോ. വല്ലാതെ തളർന്ന മുഖഭാവം. ഏതെങ്കിലും സിനിമയിലെ സുന്ദരനും നിഷ്കളങ്കനുമായ നായകനാകാൻ കൊള്ളാം. എന്തായാലും തനിക്ക് പണി എളുപ്പമായി. എന്താ സാറേ, സാറിത്ര പേടിത്തൊണ്ടനാണോ? ഇങ്ങോട്ടിറങ്ങുന്നു, അല്ലെങ്കിൽ ഞാൻ നിന്നെ വലിച്ചിറക്കണോ? രണ്ടാണെങ്കിലും എനിക്ക് ഓക്കെയാണ്. ആദിക്ക് ഒരു ചെറിയ പെൺകുട്ടിയുടെ കരച്ചിൽ കാതിൽ മുഴങ്ങുന്നത് പോലെ തോന്നി. അവൾ ഏട്ടാ എന്ന് വിളിച്ച് കരയുകയാണ്. താനില്ലെങ്കിൽ അവൾക്ക് നിലനിൽക്കാൻ കഴിയുമോ? അവൾക്ക് വേണ്ടിയായിരുന്നില്ലേ ഈ സംഘർഷങ്ങൾ അത്രയും? അവൾക്ക് വേണ്ടിയായിരുന്നില്ലേ ഈ വേദനകൾ അത്രയും നെഞ്ചിലേറ്റിയത്? അത്രയും പ്രിയപ്പെട്ട ഒരുവളുടെ പ്രാണന്റെ പാതിയായിരുന്നവളുടെ ശവം ഏറ്റുവാങ്ങിയതും ആ പെൺകുഞ്ഞിനു വേണ്ടിയായിരുന്നില്ലേ? അവൾ തൻ്റെ മനസ്സിൽ ഒരിക്കലും വളർന്നേയില്ലല്ലോ. അവൾ ഇപ്പോഴും കുറച്ചു നേരം ഏട്ടനെ കണ്ടില്ലെങ്കിൽ കരയുന്ന ആ കൊച്ചു കുഞ്ഞു തന്നെയല്ലേ? ജീവിതത്തോടുള്ള താല്പര്യമെല്ലാം തീർന്നു പോവുകയാണ്. ഒന്നിനും അർത്ഥമില്ലെന്ന് തോന്നുന്നു. പക്ഷെ അവളെ തനിച്ചാകാൻ വയ്യ. സ്വന്തം ജീവൻ ബലിദാനമായി കൊടുത്തിട്ട് തൻ്റെ കുഞ്ഞിപ്പങ്ങളെ ശത്രുക്കൾക്ക് നടുവിലേക്ക് ഇട്ടുകൊടുത്ത് പോകാൻ വയ്യ. പാറുക്കുട്ടി ആലോചിച്ച് തനിക്കിപ്പോൾ പേടിയില്ല. തൻ്റെ ആശ്രയമില്ലെങ്കിലും അവൾ സുരക്ഷിതയാണ്. പക്ഷേ പൊന്നുവിൻ്റെ കാര്യം അങ്ങനെയല്ല. അവളെ മാത്രം ലക്ഷ്യം വെച്ച് ശത്രുക്കൾ ജീവിക്കുകയാണ്. മാത്രമല്ല, താൻ മരിച്ചു പോയാൽ പാറുക്കുട്ടി തളർന്നു പോകും. എത്രയില്ലെന്ന് പറഞ്ഞാലും അവൾക്ക് തൻ്റെ അസാന്നിധ്യം സഹിക്കാൻ പറ്റില്ല. തനിക്കതറിയാം. അവളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരു നിശബ്ദ സാന്നിധ്യമായി, അല്ലെങ്കിൽ ഒരു ജീവശവമായി എങ്കിലും താൻ ഈ ഭൂമിയിൽ ഉണ്ടായേ പറ്റൂ. പിന്നെ തൻ്റെ പൊന്നു ഏട്ടനില്ലാതെ അവൾ മുന്നോട്ട് നീങ്ങുന്നത് എങ്ങനെയാണ്? അല്ലു, അങ്കിൾ ഇവരെല്ലാവരും തൻ്റെ അസാന്നിധ്യത്തിൽ എത്രയോ തകർന്നു പോകും. ഓർക്കുമ്പോൾ ആദിക്ക് നെഞ്ചു പൊടിയുന്ന പോലെ തോന്നി. എന്താടാ നിനക്ക് പുറത്തിറങ്ങാൻ പേടിയാണല്ലേ? വീരഭദ്രനായകൻ തൻ്റെ അനുയായികളെ നോക്കി. ആദി സാറിന് പുറത്തേക്ക് വരാൻ വിമ്മിഷ്ടമുണ്ടെന്ന് തോന്നുന്നു പിള്ളേരെ. നിങ്ങൾ ചെന്നൊന്ന് പിടിച്ചിറക്കി സഹായിച്ചേ. തങ്ങളുടെ നേതാവിൻ്റെ ആജ്ഞ കേട്ടതും ഗുണ്ടകൾ തങ്ങളുടെ കയ്യിലിരിക്കുന്ന ആയുധങ്ങളുമായി കാറിന് കുറെ കൂടി അടുത്തേക്ക് വന്നു.
ആദി സാവധാനം കാറിൽ നിന്ന് പുറത്തിറങ്ങി. പിന്നെ തളർന്ന കണ്ണുകൾ ഉയർത്തി നായകനെ നോക്കി. അവൻ്റെ കണ്ണുകൾ കലങ്ങിയും മുടിയുലഞ്ഞും കാണപ്പെട്ടു. നിനക്കെന്ത് വേണം? എനിക്കൊരു സംഘടനത്തിന് താല്പര്യമില്ല. മരണമുഖത്ത് നിന്നുകൊണ്ടുള്ള പതറാതെയുള്ള ചോദ്യം. ഒട്ടും ഭയമില്ലാതെയുള്ള സംബോധന കേട്ട് നായകൻ നെറ്റി ചുളിഞ്ഞു. അതേസമയം മൂന്നാമതും നാലാമതും അമനെ വിളിച്ചിട്ട് കിട്ടാഞ്ഞിട്ട് ശ്രീകല അമർഷം സഹിക്കാനാവാതെ പല്ലെറുമി. നശിച്ചവൻ വല്ലയിടത്തും കിടന്ന് കുടിച്ചു മറിഞ്ഞു ഉറങ്ങിക്കാണും. ഒരു വിവരം അറിയാൻ പറ്റുന്നില്ലല്ലോ. ഏകദേശം 25 കോടി ആ നായകന്റെ അണ്ണാക്കിൽ തട്ടിക്കഴിഞ്ഞു. എന്നിട്ടും തൻ്റെ മകന് വല്ല കൂസലുമുണ്ടോ എന്ന് നോക്കിക്കേ. വിളിച്ചിട്ട് ഫോൺ പോലും എടുക്കുന്നില്ല. ഇന്ന് നേരം വെളുക്കുന്നതിന് മുൻപ് ആദിശേഷന്റെ മരണവാർത്ത തൻ്റെ ചെവിയിൽ എത്തിക്കാമെന്ന് പറഞ്ഞു പോയവനാണ്. എന്നിട്ടാണ്. അവർ ആകാംക്ഷ അടക്കാനാവാതെ ഒന്നുകൂടി ട്രൈ ചെയ്തു. പക്ഷേ ഇക്കുറി അവൻ ഫോൺ എടുത്തു. നീ എവിടെ പോയി കിടക്കുകയാടാ നശിച്ചവനെ? എത്ര നേരമായി ഞാൻ വിളിക്കുന്നു. നീ നമ്മുടെ കാര്യമെല്ലാം മറന്ന് എവിടെയെങ്കിലും കുടിച്ച് കുന്തം മറിഞ്ഞിരിക്കുകയാണോ? അമ്മയുടെ കുറ്റപ്പെടുത്തൽ കേട്ട് അവന് ദേഷ്യം വന്നെങ്കിലും അവൻ സ്വയം നിയന്ത്രിച്ചു. അമ്മേ, ഞാൻ പറഞ്ഞതല്ലേ നേരം വെളുക്കുന്നതിന് മുൻപ് ആദിശേഷന്റെ മരണവാർത്ത ഞാൻ അമ്മയെ അറിയിക്കുമെന്ന്. അമ്മ അതിനുവേണ്ടി ഉറങ്ങാതെ കാത്തിരുന്നോ? തന്ന വാക്ക് ഞാൻ പാലിച്ചിരിക്കും. ആദിശേഷൻ എന്ന എൻ്റെ ആജന്മ ശത്രു, നമ്മൾ നോട്ടമിട്ടിരിക്കുന്ന ദേവശിഖ എന്ന പൊന്മുട്ടയിടുന്ന കിളിയെ വർഷങ്ങളായി നമ്മളിൽ നിന്ന് സംരക്ഷിച്ചു പിടിക്കുന്ന ആദിശേഷൻ എന്ന വൻമരം ഇന്ന് വീണിരിക്കും. ഇല്ലെങ്കിൽ പിന്നെ ഈ അമൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അമൻ ഫോൺ വെച്ചതും ശ്രീലയുടെ ചുണ്ടിൽ വീണ്ടും പ്രതീക്ഷയുടെ പുഞ്ചിരി തെളിഞ്ഞു. ഓ, നിനക്ക് പേടിയുണ്ടാകുമല്ലേ? പക്ഷേ നിന്നെ മുകളിലേക്ക് അയക്കാമെന്നുള്ള കൊട്ടേഷൻ ഞാൻ എടുത്തുപോയി. അതിന് മാറ്റമുണ്ടാകണമെങ്കിൽ അവർ എനിക്ക് തരാമെന്ന് പറഞ്ഞ 50 കോടിക്ക് പകരം അതിൻ്റെ ഇരട്ടി നീ തരണം. ആരാണ് നിന്നെ ഇതിനു വേണ്ടി നിയോഗിച്ചത്? ആ അമനാണോ അതോ ശ്രീകല എന്ന സ്ത്രീയോ? നായകൻ പെട്ടെന്ന് ചിരിച്ചു. ഓ, ആദി സാർ വലിയ ബുദ്ധിമാനാണ്. എത്ര പെട്ടെന്നാണ് ശത്രുക്കളെയൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞത്. എന്താണെങ്കിലും സാർ ഇനി ജീവിക്കണോ മരിക്കണോ എന്നുള്ളത് സാറിൻ്റെ കയ്യിൽ മാത്രമാണ്. ഞാൻ ഒന്നും കൂടി വ്യക്തമാക്കാം. ഈ വീരഭദ്ര നായിക്കിന് പണം മാത്രമാണ് ദൈവം. അതിനുവേണ്ടി ആരെയും ചതിക്കാനും കൊല്ലാനും ഞാൻ റെഡിയാണ്. അതുകൊണ്ട് നിനക്ക് നിന്റെ ജീവൻ വേണമെന്നുണ്ടെങ്കിൽ നിന്റെ ശത്രുക്കൾ തന്നതിനേക്കാളും കൂടുതൽ തന്ന് നീ എന്നെ തൃപ്തിപ്പെടുത്തിയേ പറ്റൂ. ആദ്യം അവനെ നിസ്സംഗനായി നോക്കി. എന്തായാലും യാതൊരു മനസാക്ഷിയും ഇല്ലാതെ മനുഷ്യരെ ചതിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന നിന്നെപ്പോലെ ഒരുത്തന് ഞാൻ കൊട്ടേഷൻ തരാൻ ഉദ്ദേശിക്കുന്നില്ല. എത്ര നിരപരാധികൾ നിന്റെ ഈ കൈയാൽ കൊല്ലപ്പെട്ടിട്ടുണ്ടാവും. എത്ര നിഷ്കളങ്കരായ മനുഷ്യരുടെ ചോര മനസാക്ഷിക്കുത്തില്ലാതെ നീ വീഴ്ത്തിയിട്ടുണ്ടാവും. മാത്രമല്ല, ഇപ്പോൾ എൻ്റെ സ്ഥാനത്ത് പണം കയ്യില്ലാത്ത ഒരാളാണെങ്കിലോ അയാൾ നിന്നോട് യാതൊരു തെറ്റും ചെയ്തിട്ടുണ്ടാകില്ല. എങ്കിലും നീ ക്രൂരമായി അയാളെ കൊല്ലില്ലേ? പണത്തിന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്ന നിന്നെപ്പോലൊരു അധപതിച്ചവൻ്റെ ദയവ് കൊണ്ട് എനിക്ക് പ്രാണഭിക്ഷ വേണ്ട. ആദിയുടെ ശബ്ദം ഉറച്ചതും ഗാംഭീര്യവുമായിരുന്നു. വീരഭദ്രനായകന്റെ കണ്ണുകളൊന്ന് കുറുകി. നിന്നെ അധികം വേദനിപ്പിക്കാതെ കൊല്ലണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അതായത് ഈ സുന്ദരമായ ശരീരം ഉടയ്ക്കരുതെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഇനി അങ്ങനെയില്ല. നിന്റെ ഈ ധാർഷ്ട്യത്തിന് നീ അനുഭവിച്ചേ തീരൂ. നിന്നെ ഇഞ്ചിഞ്ചായി വേദനിപ്പിച്ച് കൊല്ലാനാണ് എൻ്റെ തീരുമാനം.
ആദിയിൽ ഭാവമാറ്റമൊന്നുമില്ല എന്ന് കണ്ട് വീരഭദ്രനായിക്കന്റെ സിരകളിൽ കോപം തിളച്ചു. വീരഭദ്രനായിക്കൻ തന്റെ അനുയായികളിൽ ഒരുവന് നേരെ നോക്കിയതും അവൻ വടിവാൾ ഉയർത്തിക്കൊണ്ട് ആദിയുടെ നേരെ പാഞ്ഞു വന്നു. അവനത് ആദിയുടെ ശിരസിലാക്കിയ വീശി. പക്ഷേ ഞൊടിയിടയിൽ ആദി ഒഴിഞ്ഞു മാറുകയും അവനെ കാലുയർത്തി ദൂരേക്ക് തൊഴിച്ചെറിയുകയും ചെയ്തു. അയാളിൽ നിന്ന് വേദനയുടെ ഒരു ആർത്തനാദം ഉയർന്നു. വീരഭദ്രൻ ശരിക്കും ഞെട്ടിപ്പോയി. താൻ മുന്നിൽ നിൽക്കുന്നതിനെക്കുറിച്ച് കണ്ടതാണെന്ന് അയാൾക്ക് മനസ്സിലായി. അപ്പോഴേക്കും അടുത്ത രണ്ടുപേർ ആദിയുടെ നേർക്ക് ദ്രുതഗതിയിൽ തങ്ങളുടെ കയ്യിലിരുന്ന ആയുധങ്ങൾ വീശിയിരുന്നു. പക്ഷെ പൊടുന്നനെയാണത് സംഭവിച്ചത്. ആദിയുടെ ചലനങ്ങൾ വീരഭദ്രന് അളക്കാനാവുന്നതിന് മുന്നേ ആദി മുകളിലേക്ക് ചാടി ഉയർന്നിരുന്നു. അവന്റെ കാൽപാദങ്ങൾ നയമ്പ് പോലെ ഒരുവന്റെ നെഞ്ചിലും മറ്റവന്റെ കഴുത്തിലും പതിഞ്ഞിരുന്നു. മർമ്മമറിഞ്ഞുള്ള ആ ഒരൊറ്റ പ്രഹരം മതിയായിരുന്നു എതിരാളികൾ തറപറ്റാൻ. നടുവൊടിഞ്ഞ പാമ്പുകളെ പോലെ അവർ തന്റെ മുന്നിൽ കിടന്ന് പിടയ്ക്കുന്നത് കണ്ട് വീരഭദ്രൻ അമ്പരപ്പോടെ ആദിയെ നോക്കി. അയാളുടെ കണ്ണുകളിൽ ജീവിതത്തിൽ ആദ്യമായി ഭയം തെളിഞ്ഞു. ആദ്യമായാണ് തനിക്കും തന്റെ അനുയായികൾക്കും ഇങ്ങനെയൊരു അനുഭവം. സാധാരണഗതിയിൽ താനും ബാക്കിയുള്ളവരും അനങ്ങുകയേ വേണ്ട, തന്റെ ആളുകളിൽ ഒരാൾ മതി എതിരാളിയെ തീർക്കാൻ. പക്ഷേ ഇപ്പോൾ ഇതാ മൂന്ന് പേരെ എത്ര നിസ്സാരമായാണ് അവൻ വീഴ്ത്തിയത്. തന്റെ ആളുകളുടെ കണ്ണുകളിൽ നടുക്കമാണെന്ന് വീരഭദ്രന് മനസ്സിലായി. ഒരുത്തനും അവന് നേരെ അടുക്കുന്നില്ല. എല്ലാവരും അറച്ചുമാറി നിൽക്കുന്നു. ഇല്ല, ഇനി വൈകിക്കൂടാ. മുന്നിൽ നിൽക്കുന്നവനെ തറ പറ്റിച്ചില്ലെങ്കിൽ തന്റെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു എന്ന് വരാം. ചിലപ്പോൾ ഇവന്റെ കൈകൊണ്ട് താൻ ഇല്ലാതായി എന്നും വരാം. ആ ചിന്തയിൽ തന്നെ വീരഭദ്രനായകൻ നടുങ്ങി. എന്താടാ നോക്കി നിൽക്കുന്നത്? ഇത്രയും കാലം എൻ്റെ ഉപ്പും ചോറും തിന്നിട്ട് പേടിച്ച് മാറി നിൽക്കുന്നു. നന്ദിയില്ലാത്തന്മാര് എല്ലാവരും വരീനടാ, ഇവനെ കൊന്ന് കൊല വിളിക്കണം. ആദ്യം തന്റെ ദേഹത്ത് സ്പർശിക്കാൻ ശ്രമിച്ചവന്റെ കാൽമുട്ടുകൾക്കിടയിൽ കാൽവീശി ഒറ്റ ചവിട്ടായിരുന്നു ആദി. അവനവിടെ പൊത്തിപ്പിടിച്ചുകൊണ്ടൊരു വലിയ നിലവിളിയോടെ മണ്ണിലേക്ക് ഇരുന്നു പോയി. അവന്റെ അവസ്ഥ കണ്ട് ബാക്കി ഗുണ്ടകൾ ഭയചകിതരായി. തങ്ങളുടെ കയ്യിലിരിക്കുന്ന എല്ലാ ആയുധങ്ങളും ഈ നിൽക്കുന്നതിന്റെ മുന്നിൽ നിഷ്പ്രഭമായതുപോലെ മറ്റൊരുത്തന്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചുയർത്തിയ ആദി ഞൊടിയിടയിൽ നെഞ്ചിന് മധ്യത്തിൽ നാലഞ്ച് ഇടി കൊടുത്തു. പക്ഷേ അപ്പോഴൊക്കെ കാറ്റുപോലെ അവന്റെ കണ്ണുകൾ നാലുപാടും കറങ്ങിക്കൊണ്ടിരുന്നു. ആ ഇടികിട്ടിയവൻ താഴെ വീണതും അവന്റെ കടവായിൽ നിന്ന് കൊഴുത്ത ചോര ഒഴുകി. ഏകദേശം ആറോളം പേർ വീണിരുന്നു. ആദി വളരെ നിസ്സാരമായി ബാക്കി നാല് പേരോട് എതിരിടുന്നത് കണ്ട് വീരഭദ്രൻ നായകന്റെ നെറ്റിയിൽ രാത്രിയുടെ തണുപ്പിനിടയിലും വിയർപ്പുചാലുകൾ ഒഴുകി. അയാൾ കനത്ത ഭീതിയോടെ ആദിയെ നോക്കി. നിമിഷങ്ങൾക്കുള്ളിൽ തന്റെ ആളുകളെല്ലാം നിലം പറ്റി കിടക്കുന്നത് കണ്ട് വീരഭദ്രൻ നടുങ്ങിപ്പോയി. അയാൾ പെട്ടെന്ന് ധരിച്ചിരുന്ന ജീൻസിന്റെ പോക്കറ്റിൽ നിന്ന് ഒരു റിവോൾവർ വലിച്ചെടുത്ത് ആദിയുടെ നേർക്ക് ഉന്നം പിടിച്ചു. മിന്നൽ പോലെയാണ് വീരഭദ്രൻ നായകൻ തന്റെ റിവോൾവർ വലിച്ചെടുത്തത്. പക്ഷേ ആദിയുടെ ചലനങ്ങൾക്ക് വേഗത കൂടുതലായിരുന്നു. നായകന്റെ കൈകൾ ട്രിഗറിൽ അമർന്നെങ്കിലും ആദിയുടെ കാൽ അതിലും വേഗത്തിൽ മേലേക്ക് ഉയർന്നിരുന്നു. അവൻ റിവോൾവർ തട്ടിത്തെറിപ്പിച്ചതിനാൽ വെടിപൊട്ടിയെങ്കിലും അത് ലക്ഷ്യമില്ലാതെ പോയി. താഴെ വീണ റിവോൾവർ വീണ്ടെടുക്കാൻ വീരഭദ്രൻ നായകൻ ശ്രമിച്ച സമയം മതിയായിരുന്നു ആദിക്ക്. അവൻ കാലുയർത്തി അയാളുടെ നടുവിന് തന്നെ ശക്തിയിൽ ചവിട്ടി. നടു പിളർന്നുപോയി എന്നാണ് നായകന് തോന്നിയത്. നിലത്തേക്ക് അമഴ്ന്നു വീണ അയാളുടെ വായിൽ മണ്ണ് കനച്ചു. നായകൻ എഴുന്നേൽക്കാൻ തുടങ്ങിയതും ഒരു കുതിപ്പിൽ ആദി അയാളുടെ മീതെ മറിഞ്ഞു. മുടിയിൽ കുത്തിപ്പിടിച്ചവൻ അയാളെ വലിച്ചുയർത്തി. കോപം കൊണ്ട് അവന്റെ ശരീരമാകെ വിറച്ചിരുന്നു. ദേഷ്യം വരുമ്പോൾ എപ്പോഴും എന്നതുപോലെ അവന്റെ കണ്ണുകളിൽ ചുവപ്പ് രാശി തെളിയുകയും ഞരമ്പുകൾ വലിഞ്ഞു മുറുകുകയും ചെയ്തു.
നിനക്കെന്നെ കൊല്ലണം അല്ലടാ? ഞാൻ ആദിശേഷാണടാ. നിന്നെപ്പോലൊരു ചതിയൻ എനിക്ക് വെറും തൃണമാണ്. ആദിയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാനാവാതെ നായകൻ കുതറി. ആദി അവൻ്റെ ഇരു കരണത്തും മാറി മാറി ശക്തിയിൽ തൻ്റെ കൈവീശിയടിച്ചു. കന്നുകാലി കരയുന്നത് പോലെ ഒരു ശബ്ദം അയാളിൽ നിന്ന് ഉയർന്നു. പക്ഷേ അതൊരു നിമിഷത്തേക്ക് നീണ്ടു നിന്നുള്ളൂ. നായകൻ പിന്നോട്ട് കൈയെടുത്ത് ആദിയുടെ ഷർട്ടിൽ പിടിച്ച് വേഗത്തിൽ ഉയരാൻ ശ്രമിച്ചു. ഞൊടിയിടയിൽ അവൻ ആദിയെ മറിച്ചിട്ട് തൻ്റെ ശരീരത്തിനടിയിലാക്കുകയും ചെയ്തു. അയാൾ ആദിയുടെ മേൽ ഇരുവശത്തും കാലുകൾ അമർത്തി അവൻ്റെ നെഞ്ചിലേക്ക് അമർന്നു. വീരഭദ്രൻ നായ്ക്കൻ താൻ കരുതിയതിലും കുറെ കൂടി ശക്തനായ അഭ്യാസിയാണെന്ന് ആദിക്ക് മനസ്സിലായി. നായകൻ തൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചതും ആ കൈകൾ ശക്തിയിൽ പിടിച്ചു മാറ്റി ആദി തല ഉയർത്തി അയാളുടെ താടിയിൽ തന്നെ തൻ്റെ ശിരസുകൊണ്ട് അവൻ പ്രഹരിച്ചു. താടിയിൽ ഒടിഞ്ഞു പോയെന്ന് അയാൾക്ക് തോന്നി. നായക്കനിൽ നിന്നൊരു ആർത്തനാദം ഉയർന്നു. പക്ഷേ അയാൾ പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റു. അയാളുടെ ഇരു കാലുകളും ഒന്നിച്ച് ആദിയുടെ നെഞ്ചിൽ പതിഞ്ഞു. ഒരു പൂച്ചയുടെ വേഗത ഉണ്ടായിരുന്നു അയാൾക്ക്. അപ്രതീക്ഷിതമായതിനാൽ ആദി പിന്നിലേക്ക് വേയിച്ചു വീണുപോയി. ഈ വീരഭദ്ര നായകനെ തോൽപ്പിച്ചിട്ട് അത്ര എളുപ്പത്തിൽ മടങ്ങാമെന്ന് കരുതിയോടാ നീ? ഇത് നായ്ക്കനാടാ, വീരഭദ്ര നായ്ക്കൻ. എന്നെ വെല്ലുവിളിക്കാൻ ധൈര്യം കാണിച്ച ഇന്ന് നീ ജീവനോടെ പോകില്ല. എൻ്റെ നേരെ വിരലുയർത്തിയവനൊക്കെ ഇപ്പൊ പരലോകത്താ. നിന്റെ ഭാര്യയ്ക്ക് ഇത്ര ചെറിയ പ്രായത്തിൽ വിധവയാകാനാണ് വിധി. അല്ലെങ്കിൽ നീ നായ്ക്കൻ്റെ കയ്യിൽ വന്ന് വീഴുമായിരുന്നില്ല. അതിന് കളി തീർന്നിട്ടില്ലല്ലോ വീരഭദ്ര. ഞാനൊന്ന് പതറിപ്പോയെന്ന് വെച്ച് നീ വല്ലാത്തങ്ങ് സ്വപ്നം കാണല്ലേ. സ്വയം ഒരു പുലിയാണെന്നൊക്കെ നിനക്ക് തോന്നും. അത് നീ എന്നെ പോലെയുള്ള ഒരുത്തനെ കാണാത്തത് കൊണ്ടാ. നീ വെറും കടലാസ് പോലെയാണ് എനിക്ക്. ആദി പരിഹാസത്തോടെ ചിരിച്ചു. നായ്ക്കൻ്റെ കണ്ണുകൾ താഴെ വീണ് കിടക്കുന്ന റിവോൾവറിലാണെന്ന് അവൻ കണ്ടു. ക്രോധം കൊണ്ട് അവൻ്റെ പല്ലുകൾ ഞെരിഞ്ഞു. നായ്ക്കൻ റിവോൾവർ എടുക്കാനായി താഴേക്ക് കുനിഞ്ഞതും അവൻ തിടുക്കത്തിൽ കൈ ചുരുട്ടി അതിശക്തമായി അയാളുടെ നെഞ്ചിലിടിച്ചു. അയാൾ പിന്നോട്ട് വേച്ചതും ആദിയുടെ കാൽ തിടുക്കത്തിൽ മുകളിലേക്ക് ഉയർന്നു. മുട്ടുകാലുകൾക്കിടയിൽ ശക്തിയേറിയൊരു താണ്ഡനമേറ്റ് നായകന്റെ കണ്ണുകളിൽ നിന്ന് പൊന്നീച്ച പറന്നു. അമ്മേ! വേദന കൊണ്ട് അയാൾക്ക് ഞെരങ്ങാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അടിവയറ്റിൽ കയ്യമർത്തി അയാൾ നിലത്ത് കുനിഞ്ഞിരുന്നു. ശരീരമാകെ സൂചി കുത്തുന്നൊരു വേദനയിൽ നായകൻ പിടഞ്ഞു. ആദി ശക്തി മുഴുവൻ തന്റെ വലത് കൈയിൽ ആവാഹിച്ച് അയാളുടെ മുഖത്തൊരൊറ്റ അടി കൂടി അടിച്ചു. പരിസരം മുഴുവൻ വട്ടം ചുറ്റുന്നത് പോലെയാണ് അയാൾക്ക് തോന്നിയത്. ആദി പെട്ടെന്ന് തന്നെ കാലുയർത്തി അയാളെ മറിച്ചിട്ടു. അവൻ ഒട്ടും സമയം പാഴാക്കാതെ പിന്നിലേക്ക് വേയിച്ചു പോയ അയാളുടെ മേലേക്ക് അമർന്നു. അടിവയറിൽ നിന്ന് കീഴ്പോട്ട് പടരുന്ന വേദന കാരണം നായകന് അനങ്ങാൻ പോലും സാധിച്ചില്ല. അവന്റെ വിരലുകൾ വളരെ വിദഗ്ധമായി അയാളുടെ കഴുത്തിനും നെഞ്ചിനുമിടയിലുള്ള ഏതൊരു മർമ്മസ്ഥാനത്ത് ശക്തിയിൽ ആഴ്ന്നിറങ്ങി. അതോടെ വീരഭദ്രന്റെ കഴുത്ത് ഒടിഞ്ഞതുപോലെയായി. വീണ്ടും അയാൾ നിലവിളി ഉയർന്നു. കൊല്ലല്ലേ? ദയനീയമായ ഒരു അരക്കം മാത്രം പുറത്തു വന്ന് ആദി കേട്ടു. കൊല്ലില്ല. ആദിയുടെ കണ്ണുകൾ കുറുകി. നീയൊക്കെ ജീവിച്ചിരുന്നാൽ ഭൂമിക്ക് ഭാരമാണ്. ചത്താൽ ആർക്കും ബുദ്ധിമുട്ടില്ല താനും. പക്ഷേ എൻ്റെ കൈകൊണ്ട് നീ ഇങ്ങനെ സുഖമായി മുകളിലേക്ക് പോകണ്ട. കുറച്ചു കാലം കിടന്ന് നരകിക്കണം. പാപങ്ങൾ കുറെ ചെയ്തു കൂട്ടിയതല്ലേ. അവൻ അയാളുടെ ഒരു കാലിലും കയ്യിലും പിടിച്ച് ശക്തിയിൽ വെട്ടിച്ചു. അസ്ഥികളൊടിയുന്ന ഒച്ച വ്യക്തമായി കേട്ടു. വീരഭദ്രനായകന്റെ അലർച്ചയും കരച്ചിലും അവിടെയാകെ മുഴങ്ങി. അയാൾ ആരോ വെട്ടിയൊടിച്ച വാഴപ്പിണ്ടി പോലെയായിരുന്നു. ഇനി നായകൻ തലപൊക്കില്ലെന്ന് ആദിക്ക് ഉറപ്പായിരുന്നു. നിലത്ത് കിടന്ന റിവോൾവർ അവൻ കുനിഞ്ഞെടുത്തു. അതിനുശേഷം ശക്തിയിൽ അത് റോഡിന്റെ വലതുഭാഗത്തുള്ള വലിയ കായലിലേക്ക് വലിച്ചെറിഞ്ഞു.
തൻ്റെ മുന്നിൽ കിടന്ന് ഞെരുങ്ങുകയും കരയുകയും ചെയ്യുന്ന നായകനടക്കമുള്ള ആളുകളെ അവൻ ഒന്നുകൂടി നോക്കി. പിന്നെ കാർ തുറന്ന് തൻ്റെ ഫോൺ എടുത്തു. നോക്കിയപ്പോൾ അലൻ്റെ 10-15 മിസ് കോളുകൾ കിടക്കുന്നു. അത് കണ്ടതും അവന് ചിരി വന്നു. ഇവൻ്റെ ഒരു കാര്യം, പാവം, തനിക്കെന്തോ ആപത്ത് വരാൻ പോകുന്നെന്ന് അവൻ്റെ മനസ്സ് പറഞ്ഞിരിക്കണം. സ്വസ്ഥത കിട്ടിയിട്ടുണ്ടാവില്ല അവന്. 2 മിനിറ്റ് മുമ്പ് വരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. ആദ്യം ഒരു നെടുവീർപ്പോട് അങ്ങോട്ട് തിരിച്ചു വിളിച്ചു. റിങ് കേട്ടപ്പോഴേക്കും അവൻ കാറിൽ ചാരി പുറം തിരിഞ്ഞു നിന്നു. ഹലോ അല്ലു, നീ ഇത് എവിടെയാ ആദി? ഞാൻ എത്ര നേരമായി നിന്നെ വിളിക്കുന്നു. എന്നെ ടെൻഷൻ അടുപ്പിച്ച് കൊല്ലണമെന്ന് നിനക്ക് വല്ല നേർച്ചയുമുണ്ടോ? അവൻ്റെ പരിഭവം കേട്ട് ആദി ചിരിച്ചു. നീ ദേഷ്യപ്പെടാതെ കാര്യം പറയടാ. നീ വീട്ടിലെത്തിയോ? ഏയ് എവിടെ, വഴിയിലൊരു ചെറിയ തടസ്സമുണ്ടായി. ഞാനിപ്പോൾ ആ കായലിനടുത്തുള്ള ഹൈവേയിലാണ്. എടാ ഞാൻ അതിനടുത്തുണ്ട്, ഇപ്പോൾ എത്തും. പക്ഷേ നീ എന്താ ഇത്ര സമയമായിട്ടും അവിടെ എത്തിയുള്ളൂ? ആടാ, ഒരു ചെറിയ വിഷയമുണ്ടായി, അത് ഞാൻ നേരിട്ട് പറയാം. പക്ഷെ നീ എന്താ ഇങ്ങ് പോന്നു കളഞ്ഞത്? ഇന്ന് അവിടെ തങ്ങുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ വല്യമ്മയും പൊന്നും അങ്കിളുമോ അവരുമുണ്ടോ നിന്റെ കൂടെ? എടാ ബാക്കിയുള്ളവരൊക്കെ മൂർത്തി സാറിൻ്റെ വീട്ടിൽ സെറ്റ് ചെയ്യണം. എനിക്കൊരു സമാധാനം കിട്ടാഞ്ഞിട്ട് ഞാൻ നിന്നെ അന്വേഷിച്ചിറങ്ങിയതാ. പിന്നെ പാർവണക്കൊച്ചിനും ആകെ ടെൻഷൻ. പാർവണയ്ക്കോ? അവളെന്താ പറഞ്ഞത്? ആദിയുടെ മനസ്സിലൊരു കുളിർമഴ പെയ്തിറങ്ങി. അതുവരെ തോന്നിയ തളർച്ചയൊക്കെ അവൻ മറന്നു. പ്രത്യേകിച്ചൊന്നുമില്ല ആദി, പത്രക്കാരും ചാനലുകാരുമൊക്കെ പോയപ്പോൾ രാത്രിയായി. അതിനുശേഷം ആ കുട്ടി എൻ്റെ അടുത്ത് വന്ന് നിന്റെ കാര്യം ചോദിച്ചു. ഒറ്റയ്ക്ക് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവളുടെ ടെൻഷൻ കണ്ടപ്പോൾ എൻ്റെ ടെൻഷൻ കൂടി. അവൾ അങ്ങനെ പറഞ്ഞു? ആ പറഞ്ഞു. എനിക്കറിയില്ല ആ കൊച്ചിൻ്റെ മനസ്സിൽ എന്താണെന്ന്. എന്നാലും നല്ല പ്രതീക്ഷ തോന്നി. എടാ, നൃത്തം കഴിഞ്ഞപ്പോൾ മുതൽ നിന്നെ കാണാതിരുന്നപ്പോൾ അവൾ വല്ലാതെ ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. നീ പോയതും അവിടെ വൈദേഹി രാമാനുജനും ചാനലുകാരും ഒക്കെ നിൽക്കുന്നത് മറന്ന് അവൾ നിന്നെ അന്വേഷിച്ച് ഓടി പുറത്തേക്ക് വന്നിരുന്നു. പിന്നെ ഞാനും മൂർത്തി സാറുമൊക്കെ ഒരുപാട് പറഞ്ഞതിന് ശേഷമാണ് അവൾ വീണ്ടും സ്റ്റേജിലേക്ക് തിരിച്ചു പോയത്. ആദിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്കൊരു ശല്യമാകേണ്ടെന്ന് കരുതിയാണ് ഞാൻ. സ്വയം അറിയാതെ അവൻ്റെ ശബ്ദമിടറി. എന്ത് ശല്യം? എടാ, പെണ്ണുങ്ങളെല്ലാം പുറമേ പ്രകടിപ്പിക്കണമെന്നില്ല. ഒരു കടലോളം സ്നേഹം ഉള്ളിലിരുമ്പിയാലും അത് പുറത്ത് കാണിക്കാതെ ഒട്ടും തുളുമ്പാതെ ഒളിപ്പിച്ചു വയ്ക്കാൻ അവർക്കറിയാം. നീ വിഷമിക്കാതെ, ആ കുട്ടിക്ക് കുറച്ചുകൂടി സമയം കൊടുത്താൽ എല്ലാം ശരിയാവും എന്നെൻ്റെ മനസ്സ് പറയുന്നു. എല്ലാം കലങ്ങി തെളിയും. അലൻ്റെ വാക്കുകൾ ആദിയിലേക്ക് ഒരു നിർവൃതിയായി പടർന്നു. എത്ര സമയം വേണമെങ്കിലും അവൾ എടുത്തോട്ടെ അല്ലോ. തിരിച്ചു കിട്ടും എന്നുള്ള പ്രതീക്ഷ തന്നെ എന്തൊരു ആശ്വാസമാണ് തരുന്നെന്ന് അറിയുമോ? ആ ഒരു പ്രതീക്ഷയുടെ പുറത്ത് തന്നെ ഞാൻ കുറേ കാലം ജീവിച്ചേക്കും. പക്ഷെ സത്യമായും അവളെ ഞാനിനി ഒന്നിനും നിർബന്ധിക്കില്ല. മൗനമായി അവളെ സ്നേഹിക്കാനല്ലാതെ ഞാനിനി ഒന്നിനുമില്ല. അവളുടെ മനസ്സിൽ ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. എല്ലാം ഓക്കെ ആകും മോനെ, നീ കുറച്ചു കാലം കൂടി ഒന്ന് ക്ഷമിച്ചിരിക്കുക. ആ പിന്നെ അവൾ ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ഡൽഹിക്ക് പോയേക്കും. ഡൽഹിക്കോ? ആദിയുടെ സ്വരത്തിൽ ഉദ്യോഗം നിറഞ്ഞു. അതേടാ, ഈ വരുന്ന 24-ന് ഡൽഹിയിൽ വെച്ചൊരു നാഷണൽ ഡാൻസ് ഫെസ്റ്റിവൽ ഉണ്ട്. സെൻട്രൽ ഗവൺമെൻറ് സഹകരണത്തോടെ ഡൽഹിയിലെ IPA എന്നൊരു ഡാൻസ് റിലേറ്റഡ് ഓർഗനൈസേഷൻ നടത്തുന്ന നാഷണൽ ഡാൻസ് കോൺഫറൻസ് 2025 പങ്കെടുക്കാനാണ് വൈദേഹി രാമരാജൻ പാർവണയെ ക്ഷണിച്ചത്. ആ സംഘടനയിൽ ആക്റ്റീവായി പ്രവർത്തിക്കുന്ന ഒരാളാണ് വൈദേഹി. ഇത് വെറുമൊരു നിസ്സാര അവസരമല്ല. ഇന്ത്യയിൽ നിന്ന് 30 മികച്ച ഡാൻസേഴ്സിനെ വേണമായിരുന്നു. പക്ഷേ എത്ര അന്വേഷിച്ചിട്ടും 30-ാമത്തെ ആളെ കിട്ടിയിരുന്നില്ല എന്നാണ് വൈദേഹി മാഡം പറഞ്ഞത്.
പാർവണ കൊച്ചിന് മുൻപ് നൃത്തം ചെയ്തത് മാളവിക സുനിൽദത്ത് എന്ന ഒരു കുട്ടിയായിരുന്നു. മന്ത്രി സുനിൽദത്തിന്റെ മോളാണ്. മന്ത്രിയുടെ സ്വാധീനം വഴിയാണ് വൈദേഹി രാമാനുജനെ ക്ഷണിക്കാൻ ക്ഷേത്ര ഭാരവാഹികൾക്കായത്. തൻ്റെ മകളുടെ പെർഫോമൻസ് വൈദേഹിയെ കാണിച്ച് ആ ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ അവൾക്ക് അവസരമുണ്ടാക്കണമെന്നായിരുന്നു സുനിൽ ദത്ത് വിചാരിച്ചിരുന്നത്. പക്ഷേ വൈദേഹി രാമാനുജൻ തിരഞ്ഞെടുത്തത് നമ്മുടെ പാർവണ കൊച്ചിനെയാണെന്ന് മാത്രം. IPAA ഈ പേര് കേട്ട നല്ല പരിചയമുണ്ടല്ലോ അല്ലു. അതെ, IPAA കലാരംഗത്ത് വളരെ ഫേമസ് ആണ്. ഇന്റർനാഷണൽ പെർഫോമിംഗ് ആർട്സ് അലയൻസ് എന്ന പ്രശസ്ത സംഘടനയുടെ ഷോർട്ട് ഫോമാണത്. IPAയും ഇന്ത്യൻ സാംസ്കാരിക മന്ത്രാലയവും ചേർന്ന് സംഘടിപ്പിക്കുന്ന ലോകപ്രശസ്തമായ ഡാൻസ് ഫെസ്റ്റിവലിലാണ് പാർവണ കൊച്ചിന് പങ്കെടുക്കാൻ അവസരം കിട്ടിയിരിക്കുന്നത്. ഇത് വലിയ വാർത്തയാകുമെന്ന് ഉറപ്പാണ്. ചാനലുകാരുടെ മുന്നിൽ വെച്ച് തന്നെ വൈദേഹി രാമാനുജൻ ആ വിവരം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയായിരുന്നു. പക്ഷെ സമയമില്ല, നാളെ തന്നെ പോകണം, മറ്റന്നാൾ അവിടെ പോയി രജിസ്റ്റർ ചെയ്യണം. അങ്ങനെ ഒരു അവസരം പാർവണയ്ക്ക് കിട്ടിയെന്നറിഞ്ഞപ്പോൾ ആദിയുടെ മനസ്സ് നിറഞ്ഞു. അലൻ തുടർന്നു. 5 വർഷം കൂടുമ്പോൾ ഡൽഹിയിൽ നടക്കുന്ന ഈ ഉത്സവം വിവിധ രാജ്യങ്ങളിലെ നാടോടി, ക്ലാസിക്കൽ, കണ്ടംപററി തുടങ്ങിയ എല്ലാ ശൈലികളുടെയും ആത്മാവായി മാറുന്നു. ഇന്ത്യയിൽ നിന്ന് 30 പേരാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അവരിൽ ഏറ്റവും പ്രായം കുറഞ്ഞതും കേരളത്തിൽ നിന്നുമുള്ളതുമായ ആൾ പാർവണ കൊച്ചാണ്. ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ എല്ലാ ചെലവുകളും കേന്ദ്ര സർക്കാർ വഹിക്കും. ട്രാവലിംഗ് ചാർജ്, ഫുഡ് അക്കോമഡേഷൻ, നൃത്ത പരിശീലനം ഒക്കെ ഔദ്യോഗികമായി സംവിധാനം ചെയ്യുന്നു. Ministry of culture, government of ഇന്ത്യയാണ്. എന്തായാലും 2-3 മാസത്തേക്ക് ആ കുട്ടി അവിടെയായിരിക്കും. അതറിഞ്ഞപ്പോൾ ആദിക്ക് എന്തുകൊണ്ടോ വേദനിച്ചു. അവൾ അകന്നു പോകുന്ന പോലൊരു തോന്നൽ. പക്ഷേ പെട്ടെന്ന് തന്നെ അവൻ തന്റെ മനസ്സിനെ ശാസിച്ചു. സ്വാർത്ഥത കാണിക്കുന്നു. പാവം, അവൾ എത്ര കഷ്ടപ്പെട്ട് നേടിയ വിജയമാണ്. അവൾ പോയിട്ട് വരട്ടെ. എന്നിട്ട് അവൾ പോകാനുള്ള ഒരുക്കത്തിലാണോ അല്ലു? അവൾ ഓക്കെ അല്ലടാ? എന്തെങ്കിലും ടെൻഷൻ ഉണ്ടെങ്കിൽ നീ പറഞ്ഞ് സമാധാനിപ്പിക്കണേ. ആ കൊച്ചിന് കാര്യത്തോടടുത്തപ്പോൾ ഒരു മടി. അതിൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞില്ല ആദി, എന്താണ് ആ മനസ്സിലെന്ന് എനിക്കറിയില്ല. പിന്നെ വൈദേഹി മാഡവും മൂർത്തി സാറും അവളുടെ അധ്യാപികയായി ഗൗരി പത്മ ടീച്ചറുമൊക്കെ കാര്യങ്ങൾ പരമാവധി പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഈ ഫെസ്റ്റിവലിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 10 പേരെ കാലിഫോർണിയയിൽ നടക്കുന്ന ഇന്റർനാഷണൽ ഡാൻസ് ഫെസ്റ്റിവലിലേക്ക് സെലക്ട് ചെയ്യും. ഇതിനാ കുട്ടി പങ്കെടുത്തില്ലെങ്കിൽ അവളോളം വിഡ്ഢി വേറെ ആരുമില്ല. അവസരങ്ങളെല്ലായ്പ്പോഴും നമ്മളെ തേടി വരണമെന്നില്ലല്ലോ. അവൾ പോട്ടെയല്ലോ, പോയിട്ട് വരട്ടെ. പോകാൻ തയ്യാറായില്ലെങ്കിൽ ഉറപ്പായും വീണ്ടും വീണ്ടും നിർബന്ധിക്കണം. അവൾ വിജയിച്ചു മടങ്ങി വരട്ടെ, ആദി മനസ്സ് നിറഞ്ഞു പറഞ്ഞു. ആകാശം കാർമേഘമൃതമായി കൊണ്ടിരുന്നു. മാനത്തെ മിന്നൽ പുളയുകയും കാതടിപ്പിക്കുന്ന ശബ്ദത്തിൽ ഇടിവെട്ടുകയും ചെയ്തു. നല്ല മഴ വരും എന്ന് തോന്നുന്നു അല്ലു, നീ വേഗം വാ, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം. എനിക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയണം. പാറക്കുട്ടിയുടെ യാത്രയെക്കുറിച്ച് കേട്ടിട്ട് മതിയാവുന്നില്ല. ആദി പറഞ്ഞു തീർന്നില്ല. പെട്ടെന്ന് തൻ്റെ നടുമ്പുറത്തൊരു മിന്നൽ പുളഞ്ഞതുപോലെ അവന് തോന്നി. മൂർച്ചയേറിയൊരു വടിവാൾ അപ്പോഴേക്കും അവൻ്റെ മുതുകത്ത് തുളച്ചു കയറിയിരുന്നു. പച്ചമാംസം തുരന്ന് ലോഹകഷ്ണം കയറിയതും കൊഴുത്ത ചോര ഇടതടവില്ലാതെ ചീറ്റിത്തെറിച്ച് ആഞ്ഞു കുത്തിയതു ശേഷം ശക്തമായി തന്നെ അയാളത് വലിച്ചൂരിയെടുക്കുകയും ചെയ്തു. അമ്മേ! അവൻ്റെ തൊണ്ടയിൽ നിന്നൊരു നിലവിളി ഉയർന്നു. കയ്യിൽ നിന്ന് ഫോൺ താഴേക്ക് വീണു. ആദി കഷ്ടപ്പെട്ട് തിരിഞ്ഞതും കുത്തിയാൾ പെട്ടെന്ന് തന്നെ ഭയന്നോടി മാറിയിരുന്നു. പക്ഷേ അതാരാണെന്ന് ഞൊടിയിടയിൽ അവൻ്റെ തലച്ചോറ് തിരിച്ചറിഞ്ഞു.